ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്താറ് ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലപ്പുറം ചേളാരി ആയിട്ടുള്ളത്. ചേളാരിയുള്ള വർക്കിൻ്റെ കാഴ്ചകൾ കാണിച്ചിട്ട് കുറേ കാലമായി. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇപ്പോൾ എന്തായി നോക്കട്ടെ നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വെയിലാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഞാൻ ഇപ്പം നിൽക്കുന്നത് താഴെ ചേളാരി ഈ അണ്ടർപാസിൻ്റെ മുകളിലാട്ടോ. അണ്ടർപാസിൻ്റെ മുകളിൽ ഇതാ ഇവിടുന്ന് അതാ അപ്രോച്ച് റോഡിൻ്റെ ആ തല വരെയുള്ള ടാറിങ് മൊത്തം കഴിഞ്ഞു. ക്രാഷ് ബറി രണ്ട് സൈഡും വർക്കുകളൊക്കെ കഴിഞ്ഞു, സെറ്റപ്പ് ആയിക്കണ്. ഇനി നടുക്ക് ഡിവൈഡറിൻ്റെ വർക്ക് ചെയ്തിരിക്കണ, അത് റെഡിമെയ്ഡ് എടുത്ത് വെക്കാനുള്ള കേട്ടോ. അതൊക്കെ അവിടെ കൊണ്ടുവച്ചിക്കണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ മുമ്പ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് ഒന്നും ചെയ്തില്ല ഇനി. അപ്പം അതും കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ അടിയൊക്കെ അടിപൊളിയാട്ടോ. അതൊക്കെ ഇപ്പം വാഹനങ്ങളൊക്കെ അതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പം നമ്മുടെ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്ക് എന്തായാലും സെറ്റപ്പായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിലൊരു സംശയമില്ല. എല്ലാ ഭാഗത്തും അടിപൊളിയായിട്ട് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേ ഏകദേശം മൊത്തത്തിലൊരു ഉദ്ഘാടനമൊക്കെ പ്രതീക്ഷിക്കട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റപ്പ് ആയതാ. അണ്ടർപാസിൻ്റെ അവിടെയുള്ള കാഴ്ച കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനങ്ങളൊക്കെ തിരിച്ചു വിടുന്ന പരിപാടികളൊക്കെ തുടങ്ങിയാണ്. അപ്പം നമ്മുടെ സർവീസ് റോഡിലൂടെയുള്ള യാത്ര ഉണ്ടല്ലോ, നമ്മുടെ യാത്രക്കാരൊക്കെ അടിപൊളിയായിട്ട് ഏകദേശം പഠിച്ചു വരുന്നു കേട്ടോ. എന്താ എന്താണെന്ന് വെച്ചാൽ ഈ അണ്ടർപാസുകളൊക്കെ പഴയതുപോലെ അല്ലല്ലോ, യാത്രകൾ മൊത്തം മാറി. ഇപ്പം നമ്മളൊക്കെ തൊട്ട ഇപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് പോകണമെങ്കിൽ ആദ്യമൊന്നും വിഷയമില്ല ഇനി. പക്ഷേ ഇപ്പം അതൊന്നല്ല, ഇപ്പം അത് കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട് അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ തിരിഞ്ഞിട്ടൊക്കെ മാറി മാറി പോകണം കേട്ടോ. മൊത്തം വൺ വേ എന്ന് പറയാം, വൺ വേ ആകും സർവീസ് റോഡ് മൊത്തം. ഇത് അവിടെയൊക്കെ ഡിവൈഡർ വെച്ച് കഴിഞ്ഞിട്ടാണ് റെഡിമെയ്ഡ് വെച്ച നിങ്ങൾ അവിടെ കുറച്ച് താഴ്ത്തിയതിന് ശേഷം പിന്നെ അവരത് ഇവിടെ എടുത്ത് വെക്കട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഇത്തിരി കോൺക്രീറ്റോ അങ്ങനെ എന്താ ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ടാറിങ് കൂടി ഒന്നിപ്പം അത് സെറ്റായിട്ടോ. പിന്നെ ഇത്രയും വലിയ അത്രയും വെയിറ്റുള്ള സാധനമല്ലേ, അതൊന്നും തട്ടിയാലൊന്നും ആവില്ല. സംഭവം ജോയിൻ്റായി നിൽക്കില്ലേ. ആ ജോയിൻ്റ് തന്നെ സംഭവം കേട്ടോ. ഇതിന് നടുക്ക് കമ്പിയുണ്ട് കേട്ടോ ഓരോന്നും പിടുത്തത്തിൽ. അപ്പം പിന്നെ ഇതൊന്നും സംഭവിക്കില്ല. ഇനി ഒന്ന് മറിഞ്ഞു വന്നതാ. ഇരുപതിൻ്റെ കമ്പി കേട്ടോ, ഇരുപത് എം എമ്മിൻ്റെ കമ്പി ഇതിൻ്റെ ഉള്ളിൽ കൂടി കൊടുത്ത് കോർത്ത് വെച്ചിരിക്കുന്ന എല്ലാത്തിനും. അപ്പം പിന്നെ ഇത് സെൻട്രൽ ഡിവൈഡർ ഇങ്ങനെ റെഡിമെയ്ഡ് തന്നെ ധാരാളം. സൈഡാട്ടോ പ്രശ്നം, സൈഡ് നല്ല ഹൈറ്റുള്ള ആർ ഇ ബ്ലോക്ക് കൊണ്ട് കിട്ടിയ പരിപാടി കേട്ടോ. അതാണിപ്പോൾ ചിന്തിക്കാൻ പറ്റാത്ത പരിപാടി. നല്ല ഹൈറ്റിൽ പോണ ഏരിയ ആണ്. ലോറിയും ബസ്സൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഇത്ര ഹൈറ്റാ അറിയാം.
അപ്പോൾ ആരി ബ്ലോക്കിൻ്റെ വർക്കൊക്കെ സെറ്റപ്പ് തന്നെയാണ്. പക്ഷെ കാണുമ്പോൾ മുകളിലൊരു പേടിയാട്ടോ. ക്രാഷ് ബരിയറിൻ്റെ ഇതിലെ യാത്ര ചെയ്തവർക്കൊക്കെ മനസ്സിലാവും. ക്രാഷ് ബരിയറിൻ്റെ നിപ്പ് കാണുമ്പോൾ അങ്ങോട്ട് വീണ് പോകണ എട്ടിഞ്ച് ആരി ബ്ലോക്കിൻ്റെ മുകളിൽ നിന്ന് ചാടിയിട്ടാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ആ അത് കാണുമ്പോൾ ഒരു പേടിയാണ്. പക്ഷേ ആ എട്ടിഞ്ച് ചാടി കിടക്കണേ ആളുകൾ മുകളിലത്തെ വർക്ക് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്താട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് മീറ്റർ വിട്ടിട്ടിതാ ഇത്രയും രണ്ട് മീറ്റർ വിട്ടിട്ട് അടിയിൽ ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ. അപ്പം അത്രയും ഭാഗത്തൊരു നല്ല പിടുത്തത്തിലവിടെ നിൽക്കും. അപ്പം അതിങ്ങനെ കാണുമ്പോൾ ഒരു പേടി ഉണ്ടാവുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കളിമാറിയല്ലോ ബായോ ബനോ. ഇപ്പോൾ വന്നാണ്ടികൾ ആ നേരെ നമ്മൾ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് വന്നിട്ട് പിന്നെ അത് അച്ചൽക്കോട്ട് യാത്ര അടിയിൽ കൂടി ആവും കേട്ടോ. അതാണ് മലപ്പുറത്തെ പ്രത്യേകത, മലപ്പുറം ഭാഗത്തുള്ള റോഡിൻ്റെ പ്രത്യേകത കേട്ടോ. എന്താ വെച്ചാൽ കയറ്റിറക്കങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഹൈവേ പോകുന്നത്. വളരെ പരമാവധി കുറച്ചിട്ട്, എന്നാലും ചെറിയ ചെറിയ കയറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇനി നമ്മൾ ഇവിടെ ഒരു ഓവർപാസിൻ്റെ അടിയിൽ കൂടി കേട്ടോ യാത്ര. അവിടെ നേരെ അണ്ടർപാസിൻ്റെ മുകളിൽ കൂടി ഇനി റോഡ്, ഇനി ഓവർപാസിൻ്റെ അടിയിൽ കൂടിയ ഇത് ചേളാരി കേട്ടോ. ചേളാരി ടൗണിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ഓവർപാസ് ആട്ടത്. ഇവിടെ ഫുള്ള് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളാണ്. നമ്മൾ നേരെ അവിടെ കണ്ടത് മൊത്തം ആറി ബ്ലോക്കിൻ്റെ കെട്ട് പൊങ്ങി പൊങ്ങി കെട്ടിയത്, അത് അത് മാറി ഇവിടെ നേരെ താഴത്തേക്കുള്ള ഫുള്ള് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളാട്ടോ. കേട്ടോ, ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ വ്യക്തമായ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് എന്താ പരിപാടി എന്നുള്ളത് അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ചാനലിൽ കയറി കളി കേട്ടോ. ഒരു അഞ്ച് പതിന് പത്ത് പതിനഞ്ച് വീഡിയോൻ്റെ മുമ്പായിട്ടുണ്ട് അത്. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. ആരെങ്കിലും കമൻറ്റ് ചെയ്താൽ അച്ചൽക്ക് വിടാം നമുക്ക്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അണ്ടർപാസിൻ്റെ അവിടെ ഓവർപാസിൻ്റെ ചോട്ടിൽ കുറച്ച് വർക്കുകളൊക്കെ നടക്കാണ്ട് കേട്ടോ. ഇവിടെ ഷോർട്ട് ക്രീറ്റ് ഒന്ന് ജോയിൻ ചെയ്യാണ്ട്, ഇവിടെ മണ്ണ് കുറച്ചൊന്ന് മാറ്റാണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ടാറിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. കേട്ടോ, അവിടെയൊക്കെ ഫുള്ള് ടാറിങ് കഴിഞ്ഞു. ഡ്രൈനേജ് ഇതാ ഇവിടെ ഇതുവരെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കായത് കൊണ്ട് ഈ സൈഡിൽ കൂടെ വെള്ളം പോകുന്ന പരിപാടിയായിരിക്കും കേട്ടോ. ഡ്രൈനേജായിട്ട് ഇവിടെ അടിയിലേക്കില്ല.
പിന്നെ ഇവിടെ ഇതാ ക്രാഷ് ബാരിയർ ഒക്കെ കോൺക്രീറ്റിൻ്റെ അവിടെ വെറുതെ ഒരു തടസ്സത്തിന് ഇപ്പോൾ വെച്ചതാട്ടോ. അവിടെയൊക്കെ മറ്റേ നമ്മുടെ സ്റ്റീല് മണ്ണിൽ ജാക്ക് ഹാമർ ചെയ്ത് അടിച്ച് താത്തുന്ന പരിപാടി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹരമുള്ള വീഡിയോ ആണ് അതൊക്കെ. പിന്നെ നമ്മുടെ സർവീസ് റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കയറ്റിറക്കങ്ങൾ ഒഴിവാക്കാമെന്ന് നേരത്തെ പറഞ്ഞല്ലോ, അത് നമ്മുടെ ഹൈവേക്കുള്ള ബാധ കേട്ടോ. സർവീസ് റോഡ് മൊത്തം പഴയ റോഡാട്ടോ. പഴയ മലപ്പുറത്ത് കൂടി പോണ റോഡ് തന്നെയാണ് സർവീസ് റോഡ്. ഫുള്ള് കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്തു വെച്ച പരിപാടി കേട്ടോ. എന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാതെക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ചെയ്യാതെക്കാന്നുണ്ടെങ്കിൽ ഈ കടകളൊക്കെ ഉണ്ടല്ലോ, കടകളൊക്കെ ഭയങ്കര പ്രശ്നമാവും. അവരൊക്കെ വലിയ കച്ചവടമൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ സർവീസ് റോഡ് പഴയ റോഡ് ലെവലിൽ പോയ അതേ ലെവലിലാട്ടോ സർവീസ് റോഡ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴയ കടകളൊക്കെ അതേ ലെവലിൽ തന്നെ അങ്ങനെ നിൽക്കും. പിന്നെ നമ്മളെ കാര്യമായിട്ടുള്ള എൻ്റെയൊക്കെ ഒരു അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത്രയും ആറ് വരിയിൽ വികസിച്ചിട്ട് നമ്മുടെ പഴയ റോഡ് രണ്ട് വരിയുള്ളൂ കേട്ടോ. രണ്ട് വരി തന്നെ കഷ്ടി രണ്ട് ലോറി, ഒരു ലോറി മുന്നിൽ കുടുങ്ങിയാന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിലേ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഏഴ് എട്ട് മീറ്റർ പരമാവധി ഏഴ് മീറ്ററാണ് അധിക സ്ഥലത്തുള്ളത്. എട്ട് മീറ്റർ ഉള്ളിടത്തൊക്കെ ഒന്ന് ലൂസായിട്ട് പാസ് ചെയ്യാം. അപ്പോൾ ആ കയറ്റിറക്കങ്ങളൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് സർവീസ് റോഡ് പോകട്ടോ. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ റോഡിലൂടെ പോകുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ അറിയാത്തവർക്കൊക്കെ ആയിട്ട് ഇപ്പം നമുക്ക് നല്ല കമൻറ്റുകളൊക്കെ വന്നിരുന്നു കേട്ടോ. ഇടുക്കിയിൽ നിന്ന് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, അതുപോലെ വയനാട്ടിൽ നിന്ന് കേട്ടോ. നമുക്കൊന്നും ഇത് നേരിട്ട് കാണാനുള്ള ഇതില്ല, അതുകൊണ്ട് നിങ്ങളെ വീഡിയോ കാണുന്നതില്ല, ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പൈസ കിട്ടണമൊക്കെ പിന്നെ, അതൊക്കെ പിന്നല്ലേ. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നതിൽ നമ്മളൊരു ഏതൊരു എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ചെയ്താലേ നല്ല മനസ്സിനൊരു സന്തോഷം കേട്ടോ. ഏഹ് അപ്പം എല്ലാവർക്കും ഇപ്പം അതിനൊന്നും പറ്റിക്കോളണമെന്നില്ല. ചില ആൾക്കാർ നെഗറ്റീവായിട്ട് മാത്രം കാണുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കുറച്ച് ആൾക്കാരെങ്കിലും കാണണമെങ്കിൽ ആ കാണുന്ന ആൾക്കാരെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നല്ല ആൾക്കാരാട്ടോ. നല്ല കമൻറ്റുകളൊക്കെയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി കമൻറ്റുകൾ എന്തിട്ടാലും നമുക്ക് അതൊരു വിഷയമല്ല കേട്ടോ. എന്ത് കമൻ്റ് ഇട്ടാലും നമ്മൾ സ്വീകരിക്കൂ. പിന്നെ നമ്മളെ കുറ്റും കുറവുകൾ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നികത്തി പോകാലോ. അങ്ങനെയുള്ളവരൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ആ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടോ. ഇനി ഇപ്പം നമ്മുടെ ഈ അണ്ടർപാസ് താഴത്തു കൂടി പോണ റോഡിൽ നിന്ന് യൂണിവേഴ്സിറ്റി ഭാഗത്തൊക്കെ ഉണ്ട് കുറച്ച് വർക്കുകൾ കഴിയാത്തത്. അപ്പോൾ അവിടെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് നമ്മൾ ചേളാരി ഭാഗത്തുള്ള കാഴ്ചകൾ മൊത്തം ഒന്ന് കാണിക്കുക വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാ വിഷ്വൽസും റോഡിൻ്റെ വിഷ്വൽസും കാണിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അല്ല, ഡ്രെയിനേജിൻ്റെ നമ്മൾ ഈ ഈ പ്രാവശ്യം വന്നവരാട്ടോ ഈ ഡ്രെയിനേജിൻ്റെ ഒരു ഇത് കാണുന്നത്. ഡ്രെയിനേജ് സംഭവം ഇറക്കായതുകൊണ്ടാട്ടോ ഇത്.
ഇറക്കമായതുകൊണ്ട് അവരിതാ ഇതിൻ്റെ സൈഡിൽ വരുന്ന വെള്ളം ഇതിപ്പോൾ ഇറക്കമായതുകൊണ്ട് ആ ഭാഗത്തേക്കാട്ടോ, ആ ഭാ ഈ വളവിൽ ആ ഭാഗത്തേക്കാണ് വെള്ളം പോവുക. അപ്പോൾ ആ ഭാഗത്ത് ഡ്രെയിനേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ മഴവെള്ളം വീണ അത്രയും ഭാഗം ഈ ഭാഗത്ത് വീണ് മാത്രമേ ഇതിലേക്ക് പോവുള്ളൂ കേട്ടോ, ഡ്രെയിനേജിൽ വീഴുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ആ വർക്ക് ഇവിടെ അടിയിലേക്ക് ഡ്രെയിനേജ് ഇല്ലാത്തത്. നേരത്തെ അവിടെ കാണിച്ച ആ ഭാഗം അവിടെ ഒരു പ്ലെയിൻ ആയിട്ടാണ്, അതുകൊണ്ടാണ് അവിടെ ഡ്രെയിനേജ്. അവർ റോഡിൻ്റെ ഇതിനനുസരിച്ച് പല പല മാറ്റങ്ങളും ഇങ്ങനെ വരുത്തിട്ടോ. ഇപ്പോൾ അതാ ഞാൻ പറഞ്ഞു തന്നത്. ഇതാ ഡ്രെയിനേജ്, ആ ഭാഗത്ത് ഡ്രെയിനേജ് ഉണ്ട്, ഈ ഭാഗത്ത് ഇതുകൊണ്ടാ ഈ മോഡൽ ഡ്രെയിനേജ് ആട്ടോ, മുകളിൽ കൂടി തന്നെ അടിച്ചു പോകാനുള്ളത്. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പം നമ്മൾ പറഞ്ഞു പറഞ്ഞ് പിന്നെ പിന്നെ ഇങ്ങനെ തുടങ്ങിപ്പോയി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തെന്നുള്ള വിശ്വാസത്തിൽ ഈ വീഡിയോ അവിടെ നിർത്തുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.